പ്രിയമുള്ള കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ദർപ്പണവുമായി ബന്ധപ്പെട്ട സാങ്കേതിക പദങ്ങളും അതുപോലെ തന്നെ രേഖാചിത്രം വരയ്ക്കുന്നതിനുള്ള നിയമങ്ങളുമാണ് പഠിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ ray diagram വരയ്ക്കാൻ തുടങ്ങുകയാണ്. രേഖാചിത്രം concave ദർപ്പണവുമായി ബന്ധപ്പെട്ട 6 രേഖാചിത്രങ്ങളാണ്. എല്ലാ കുട്ടികളും വീഡിയോ ഫുൾ സ്ക്രീനിൽ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങളുടെ ഫുൾ സ്ക്രീനിൽ കാണുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എഫക്റ്റീവായിട്ട് തോന്നും. യെസ്, അപ്പം നമ്മൾ 6 രേഖാചിത്രങ്ങളാണ് concave ദർപ്പണവുമായി ബന്ധപ്പെട്ട്. ഒരു രേഖാചിത്രം മാത്രമേ ഉള്ളൂ കോൺവെക്സ്. ഇത് 10ാം ക്ലാസ്സിലാണെങ്കിൽ രേഖാചിത്രം concave ദർപ്പണവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് വരയ്ക്കാനുള്ള ഒരു പറയുന്നില്ല. കാരണം 8ാം ക്ലാസ്സിൽ കൃത്യമായിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 8ാം ക്ലാസ്സിലെ കുട്ടികൾക്കാണ് ഇത് കൂടുതൽ ഉപകാരപ്പെടുന്നത്. 10ാം ക്ലാസ്സിലെ കുട്ടികൾ പെട്ടെന്നൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഇത് വളരെ നിസ്സാരമാണ്. നമ്മൾ ആ 4 നിയമങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ വളരെ നിസ്സാരമായിട്ട് വരയ്ക്കാവുന്നതേ ഉള്ളൂ രേഖാചിത്രങ്ങൾ. അത് നിങ്ങൾ കടലാസിൽ വരച്ച് പഠിക്കണം. ബൈഹാർട്ട് ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ വളരെ നിസ്സാരമാണ് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ concave ദർപ്പണത്തിൻ്റെ സാങ്കേതിക പദങ്ങളൊക്കെ സെൻറ്റർ ഓഫ് കർവേച്ചർ, വക്രതാ കേന്ദ്രം, അതുപോലെ ഫോക്കസ്, അതുപോലെ പോള്, ഇതൊക്കെ ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് തുടങ്ങാം. രേഖാചിത്രത്തിൽ ഒന്നാമത്തത് നമ്മുടെ ഒബ്ജക്റ്റ് is at infinity, അതായത് ഒബ്ജക്റ്റ് വിദൂരതയിൽ വെച്ച് കഴിയുമ്പോൾ. ഇപ്പോൾ വിദൂരതയിലുള്ള ഒരു വസ്തുവിൽ നിന്നും ദർപ്പണത്തിൽ വന്ന് പതിക്കുന്ന രശ്മികൾ അത് സമാന്തരമായിട്ടാണ് നമ്മൾ ചിത്രീകരിക്കുന്നത്. ഇപ്പം വസ്തു വിദൂരതയിലാണെങ്കിൽ, ഒബ്ജക്റ്റ് ഇൻഫിനിറ്റിയിലാണെങ്കിൽ അതിലെ ഇൻസിഡൻറ്റ് റേ, പതനരശ്മികൾ ഇങ്ങനെ സമാന്തരമായിട്ട് parallel to the principal axis, മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ടാണ് അത് ചിത്രീകരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഒബ്ജക്റ്റ് is at infinity. ഞാനിവിടെ പതനരശ്മികൾ അത് ഞാൻ ഗ്രീൻ കളർ കൊണ്ടാണ് രേഖപ്പെടുത്തുന്നത് കേട്ടോ. ഇൻസിഡൻറ്റ് റേ ഗ്രീൻ കളറാണ്. നമുക്ക് റിഫ്ലക്റ്റഡ് റേ നമുക്ക് ബ്ലൂ കളർ കൊണ്ട് രേഖപ്പെടുത്താം. നമ്മളെ നിയമം എന്തായിരുന്നു? സമാന്തരമായിട്ട്, മുഖ്യഅക്ഷത്തിന് സമാന്തരമായിട്ട് ദർപ്പണത്തിൽ വന്ന് പതിക്കുന്ന രശ്മി after reflection it pass through the focus അല്ലേ, പതിച്ച് ഫോക്കസിൽ കൂടി കടന്നു പോകുന്നു. പ്രിൻസിപ്പൽ ആക്സിസിന് പാരലായിട്ട് വന്ന് പതിച്ച് ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മി പ്രതിപതിച്ച് റിഫ്ലക്റ്റ് ചെയ്ത് ഒരു പോയിന്റിലൂടെ കടന്നു പോകുന്നു. ആ പോയിന്റാണ് ഫോക്കസ്. ഇത് വേണമെങ്കിൽ ഈ ചിത്രം ഫോക്കസ് ഫോർമേഷൻ, concave ദർപ്പണത്തിൻ്റെ ഫോക്കസ് ഫോർമേഷൻ വരയ്ക്കാൻ പറഞ്ഞാൽ നമ്മൾ ഈ ചിത്രം വരച്ചു കഴിഞ്ഞാൽ ഓക്കെ ആയി കേട്ടോ. കൃത്യമായിട്ട് അളവൊക്കെ എടുത്ത് വരച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ല വൃത്തിയിൽ ചിത്രം കിട്ടും. കോമ്പസൊക്കെ എടുത്ത് വരച്ചാൽ മതി. അപ്പോൾ ഇതാണ് ഒബ്ജക്റ്റ് ഇൻഫിനിറ്റിയിലാണപ്പം ഇമേജ് ഫോക്കസിൽ കേട്ടോ. എവിടെയാണ് പ്രതിബിംബം? ഇമേജിനെ നമ്മൾ മലയാളത്തിൽ പ്രതിബിംബം എന്നാണ് പറയുന്നത്. പ്രതിബിംബം എവിടെയാണ് രൂപപ്പെടുന്നത്? ഫോക്കസിലാണ്. പ്രതിബിംബം പ്രത്യേകതയുണ്ട്, അത് ചെറുതാണ്. അതുപോലെ തന്നെ അത് റിയലാണ്, യഥാർത്ഥമാണ് കേട്ടോ. ഓക്കെ, യഥാർത്ഥമാണ്, തലകീഴായതാണ്. ഇപ്പം നമ്മളിവിടെ ഇത് കൃത്യമായിട്ടൊരു ഒബ്ജക്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഇമേജ് നമ്മൾ കൃത്യമായിട്ട് കാണിക്കുന്നില്ല. അതേസമയം നിങ്ങൾ പരീക്ഷണത്തിലൊരു മെഴുകുതിരി, വളരെ ദൂരത്തിൽ കത്തിച്ച് വെച്ചിരിക്കുന്ന മെഴുകുതിരി ദർപ്പണത്തിൻ്റെ മിററിൻ്റെ ഫോക്കസിൽ വളരെ ചെറുതായിട്ട് തലകീഴായിട്ട് നമുക്ക് കാണാൻ പറ്റും അല്ലേ. സൂര്യപ്രകാശം നമ്മൾ concave ദർപ്പണം ഉപയോഗിച്ചൊരു പോയിന്റിൽ കേന്ദ്രീകരിക്കുന്ന പോലെ. അപ്പോൾ ഇതാണത് കേട്ടോ, ഈ പോയിന്റാണ് ഫോക്കസ്. ഇനിയും പ്രത്യേകം മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, പ്രതിഫലന രശ്മികൾ, പ്രതിപതന രശ്മികൾ അല്ലെങ്കിൽ റിഫ്ലക്റ്റഡ് റേ കൂട്ടിമുട്ടുന്ന പോയിന്റാണ് പ്രതിബിംബ രൂപീകരണം. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണെന്ന്. റിഫ്ലക്റ്റഡ് റേ കൂട്ടിമുട്ടുന്ന പോയിന്റാണ് പ്രതിബിംബ രൂപീകരണം. അപ്പം നമ്മൾ ഒന്നാമത്തെ ray diagram പഠിച്ചു. ഇനി നമ്മൾ രണ്ടാമത്തെ റേ ഡയഗ്രമാണ്, 6 റേ ഡയഗ്രമാണുള്ളത്. രണ്ടാമത്തെ ray diagram എന്ന് പറയുമ്പോൾ അത് ഒബ്ജക്റ്റ് is beyond C, അതായത് വസ്തു സിക്കും അപ്പുറം. നമ്മൾ സിക്കപ്പുറം വസ്തുവിനെ നമ്മൾ വെക്കുകയാണ്. വസ്തുവിനെ നമ്മൾ ഒരു ഇങ്ങനെ രേഖപ്പെടുത്താം. ഇനി ഈ വസ്തുവിൻ്റെ പ്രതിബിംബമാണ് നമുക്ക് കിട്ടേണ്ടത്, ഇമേജാണ് കിട്ടേണ്ടത്, ഈ ഒബ്ജക്റ്റിൻ്റെ ഇമേജാണ് കിട്ടേണ്ടത്. നമുക്ക് ഇമേജ് ഫോർമേഷന് വേണ്ടി രണ്ട് റിഫ്ലക്റ്റഡ് റേ കൂട്ടിമുട്ടുന്നിടത്താണ് ഇമേജ് കേട്ടോ. രണ്ട് പ്രതിപതന രശ്മികൾ കൂട്ടിമുട്ടുന്നിടത്താണ് പ്രതിബിംബ രൂപീകരിക്കുന്നത്. അപ്പം ഒരു പ്രതിപതന രശ്മി കൊണ്ട് നമുക്ക് പ്രതിബിംബ രൂപീകരണം സാധ്യമല്ല. രണ്ട്, മിനിമം രണ്ടെണ്ണം വേണം. മാക്സിമം എത്രയാണെങ്കിലും കുഴപ്പമില്ല, മിനിമം നമ്മൾ രണ്ടെണ്ണം. അതാണ് രണ്ടെണ്ണം വരയ്ക്കുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ കൃത്യമായിട്ട് മനസ്സിലാകുന്നത്. ഓക്കെ, ഞാൻ ആദ്യത്തെ പതനരശ്മി ഇൻസിഡൻറ്റ് റേ വരയ്ക്കുന്നു. The ray is passing parallel to the principal axis. മുഖ്യ അക്ഷത്തിന് സമാന്തരമായി ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മി പ്രതിപതിച്ച് ഫോക്കസിലൂടെ പോകുന്നു. ഇതാണ് നമ്മളെ നിയമം പഠിച്ചതാണല്ലോ, പ്രതിപതിച്ച് ഫോക്കസിലൂടെ പോകുന്നു. ഇനിയും രണ്ടാമത്തത് ഫോക്കസിലൂടെ ദർപ്പണത്തിൽ പതിക്കുന്നത്. The ray is passing through the focus after reflection, പ്രതിപതിച്ച് parallel to the principal axis, മുഖ്യക്ഷത്തിന് സമാന്തരമായിട്ട് പോകുന്നു. അപ്പം സമാന്തരമായി പോകുന്നത് ഫോക്കസിലൂടെ, ഫോക്കസിൽ കൂടി പോകുന്നത് സമാന്തരമായി. ഈ രണ്ട് പ്രിൻസിപ്പിളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ രേഖാചിത്രം വരയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്ക്, ഇവിടെ രണ്ട് പ്രതിഫലന രശ്മികൾ, രണ്ട് റിഫ്ലക്റ്റഡ് റേ തമ്മിൽ കൂട്ടിമുട്ടി. അപ്പോൾ അവിടെയാണ് ഇമേജ് ഫോം ചെയ്യുന്നത്. അപ്പോൾ ഇമേജ് എങ്ങനെയാണ് വരയ്ക്കേണ്ടത്? മുഖ്യ അക്ഷത്തിൽ നിന്ന്, പ്രിൻസിപ്പൽ ആക്സിസിൽ നിന്നും താഴേക്ക് വരയ്ക്കുക ഇമേജ് കേട്ടോ. ഓക്കെ, ഇവിടെ കുറച്ചൊക്കെ ചെരിഞ്ഞൊക്കെ ഞാൻ ഈ എടുത്തിരിക്കുന്ന അളവും അതുപോലെ ഈ ഡിസ്റ്റൻസൊന്നും കൃത്യമല്ല, അതുകൊണ്ട് ചെറിയൊരു വ്യത്യാസമൊക്കെ വരും. ചെറിയ വ്യത്യാസം വരുന്നുണ്ടോ എന്ന് നമുക്ക് അടുത്ത ചിത്രം കൊണ്ട് മനസ്സിലാകും. ഓക്കെ, അപ്പോൾ ഇതാണ് ഏത്? Image formation. നോക്കി, ബിയോണ്ട് സി, വസ്തു സിക്ക് അപ്പുറമായപ്പോൾ എവിടെ വന്നു? സിക്കും എഫിനും ഇടയിൽ വന്നല്ലേ. ഇത് ചെറുതാണ്, തലകീഴായതാണ്, യഥാർത്ഥമാണ്, റിയൽ ഇൻവേർട്ടഡ് അല്ലേ, and smaller than the object. അപ്പോൾ ബിയോണ്ട് സി, സിക്ക് അപ്പുറമാണപ്പോൾ ബിറ്റ്വീൻ സി ആൻഡ് എഫ്, സിക്കും എഫിനും ഇടയിൽ, ചെറുത്, തലകീഴായത്, യഥാർത്ഥം കേട്ടോ. അപ്പോൾ ഇതാണ് രേഖാചിത്രം ഏതിൻ്റെ? Beyond C. മനസ്സിലായല്ലോ? ഇനി നമ്മൾ എവിടെയാണ് അടുത്തത് വെക്കേണ്ടത്? At C. സിയിൽ നമ്മൾ എന്തിനെ വെക്കുന്നു? ഒബ്ജക്റ്റിനെ വെക്കുന്നു. ഒബ്ജക്റ്റിനെ നമ്മൾ സിയിൽ വയ്ക്കുന്നു. അപ്പം സിയിൽ വയ്ക്കുന്നു. അതിപ്പം സിയിൽ വയ്ക്കുമ്പോൾ കൃത്യമായിട്ട് വയ്ക്കുക. ഞാൻ നിങ്ങളെ വേഗത്തിൽ കുറച്ച് സ്പീഡാക്കണം, അത് വീഡിയോയുടെ ലെങ്ത്ത് കൂടും. ഓക്കെ, അപ്പം നമുക്ക് സമാന്തരമായിട്ട് പാരലായിട്ട് വരുന്നത് നമ്മൾ എന്ത് ചെയ്യുന്നു? After reflection passing through the focus. ഈ സിയിൽ വെച്ച് കഴിയുമ്പോൾ നമ്മുടെ അളവുകൾ കൃത്യമായിട്ടില്ലെങ്കിൽ നമുക്ക് ഇത് തെറ്റിപ്പോവും. അതുകൊണ്ട് ചിലപ്പോൾ ഇവിടെ ഇത് എൻ്റെ കൃത്യമായിട്ട് കിട്ടണമെന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം, കാരണം ഞാൻ കൃത്യമായിട്ട് അളവെടുത്തല്ല വെച്ചിരിക്കുന്നത്. അപ്പം സമാന്തരമായിട്ട് വരുന്നത് ഫോക്കസിലൂടെ, ഫോക്കസിൽ കൂടി പോകുന്നത് സമാന്തരമായിട്ട്. ഇപ്പോൾ അറിയാം നമുക്ക് സിയിൽ തന്നെ കിട്ടുമെന്ന്. ഓക്കെ, യെസ്. അപ്പോൾ ഏകദേശം ഞാൻ ഈ വരച്ചിരിക്കുന്ന ഈ അളവുകൾ നിങ്ങൾ കോമ്പസ് കൊണ്ട് കൃത്യമായിട്ട് വരച്ചാൽ നിങ്ങൾക്ക് കിട്ടും. നോക്കി, ഇവിടെയാണ് കൂട്ടിമുട്ടിയിരിക്കുന്നത് അല്ലേ? യെസ്. അപ്പോൾ ഏകദേശം നമുക്ക് എവിടെ തന്നെ കിട്ടി? സിയിൽ തന്നെ കിട്ടി അല്ലേ? അപ്പോൾ വസ്തുവിനെ സിയിൽ വെച്ചാൽ സിയിൽ തന്നെ കിട്ടണം. നമ്മുടെ വരയൊക്കെ അല്പം ചെരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം നോക്കി, അപ്പം ഇങ്ങനെയാണ് രണ്ട് നിയമങ്ങൾ നമ്മൾ ഉപയോഗിച്ചു. രണ്ട് പ്രതിപതന രശ്മികൾ കൂട്ടിമുട്ടിയെടുത്ത് പ്രതിബിംബ രൂപീകരണമുണ്ടായി. നോക്കുക, പ്രതിപതന രശ്മികൾ കൂട്ടിമുട്ടിയെടുത്താണ് പ്രതിബിംബ രൂപീകരണ ഇമേജ് ഫോർമേഷൻ. വസ്തുവിനെ സിയിൽ വെച്ചാൽ പ്രതിബിംബവും സിയിൽ തന്നെ, അതേ വലിപ്പം തലകീഴായത് കേട്ടോ. അതാണ് പ്രത്യേകത. അതാണ് അതേ വലിപ്പം തലകീഴായത് യഥാർത്ഥം, തലകീഴായതെല്ലാം യഥാർത്ഥമായിരിക്കും. അങ്ങനെ നമ്മൾ വസ്തുവിനെ സിയിൽ വെച്ചു. ഇനി അടുത്ത് നമ്മൾ വസ്തുവിനെ എവിടെ വെക്കണം? സിക്കും എഫിനും ഇടയിൽ വയ്ക്കുക. ഒബ്ജക്റ്റിനെ നമ്മൾ സിക്കും എഫിനും ഇടയിൽ വയ്ക്കുക. ഇതാ സിക്കും എഫിനും ഇടയിൽ വയ്ക്കുമ്പോൾ നമ്മുടെ രണ്ട് ഇൻസിഡൻ്റ് റേ, രണ്ട് പതനരശ്മികൾ സമാന്തരമായി പോകുന്ന പതനരശ്മി ദർപ്പണത്തിൽ പതിച്ച് ഇതിലേ പോകുന്നു, ഫോക്കസിലൂടെ പോകുന്നു. നമ്മൾ ഇച്ചിരി നീട്ടി വരയ്ക്കുന്നു. ഇനി അടുത്തതോ, ഫോക്കസിൽ കൂടി ദർപ്പണത്തിൽ പതിക്കുന്നത് പ്രതിപതിച്ച് ആഫ്റ്റർ റിഫ്ലക്ഷൻ സമാന്തരമായിട്ട് പോകുന്നു. ഓക്കെ, ഇത് രണ്ടും എവിടെയാണ് കൂട്ടിമുട്ടിയത്? ഇവിടെയാണ് കൂട്ടിമുട്ടിയത് അല്ലേ? അപ്പോൾ അവിടെ നമ്മൾ എവിടെയാണോ പ്രതിപതന രശ്മികൾ കൂട്ടിമുട്ടുന്നത് അവിടെ നമ്മൾ എന്ത് കാണിക്കണം? പ്രതിബിംബ രൂപീകരണം കാണിക്കുക. ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് വരയ്ക്കുന്നു. യെസ്, കൃത്യമായിട്ട് കൂട്ടിമുട്ടിയെടുത്ത് വരച്ചു കഴിഞ്ഞാൽ നോക്കുക എവിടെയാണ് രൂപപ്പെട്ടത്? സിക്ക് അപ്പുറം കണ്ടോ? സിക്ക് എഫിന് ഇടയിൽ ഒബ്ജക്റ്റ് വസ്തു വെച്ചപ്പോൾ സിക്ക് അപ്പുറം രൂപപ്പെട്ടു. തലകീഴായതാണ്, യഥാർത്ഥമാണ് അല്ലേ? വലുതാണ്, ഒബ്ജക്റ്റിനേക്കാൾ വലുതാണ് സിക്ക് അപ്പുറം വെച്ചപ്പോൾ. ഇനി നമുക്ക് അടുത്തത് എവിടെയാണ്? സോറി, സിക്ക് എഫിന് ഇടയിൽ വസ്തു വെച്ചപ്പോൾ സിക്ക് അപ്പുറം രൂപപ്പെട്ടു. ഇനി നമുക്ക് വസ്തുവിനെ എവിടെ വയ്ക്കണം? ഫോക്കസിൽ വയ്ക്കണം, നമ്മുടെ ഫോക്കസിൽ. അപ്പം നമ്മൾ ഇപ്പോൾ എത്രയെണ്ണം വരച്ചു? ആദ്യം വിദൂരതയിലായിരുന്നു, പിന്നെ സിക്ക് അപ്പുറം ബിയോണ്ട് സിയിലായിരുന്നു, പിന്നെ സിയിലായിരുന്നു, പിന്നെ നമ്മൾ സിക്കും എഫിനും ഇടയിൽ. ഇതിപ്പോൾ അഞ്ചാമത്തെയാണ് അല്ലേ? ഓക്കെ, സമാന്തരമായി കടന്നു പോകുന്ന രശ്മി എതിലേ കടന്നു പോകുന്നു? പ്രതിപതിച്ച ശേഷം ഫോക്കസിലൂടെ. ഈ നിയമം എല്ലായിടത്തിനും ഉപയോഗിക്കാം അല്ലേ? ഓക്കെ, ഇനി നമുക്ക് ഇവിടെ കാണിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോക്കസിലൂടെ കാണിക്കാൻ പറ്റത്തില്ല അല്ലേ? ഇനി നമുക്ക് കാണിക്കാൻ പറ്റുന്ന ഏതാണ്? പോളിൽ പതിക്കുന്നത് വേണമെങ്കിൽ കാണിക്കാം. പോളിൽ പതിച്ചിട്ട് അല്ലേ? അല്ലെങ്കിൽ നമുക്ക് സിയിൽ കൂടി കടന്നു പോകുന്ന, പല ടെക്സ്റ്റ് ബുക്കിലും ഇതാണ് കാണുന്നത്, സിയിൽ കൂടി കടന്നു പോകുന്നതായിട്ട്, അതായത് ഇങ്ങനെ ഇങ്ങനെ വരും. സോറി, ഇത് അല്ലേ, സിയിൽ കൂടി കടന്നു പോകുന്നതായിട്ട്. ഇപ്പം ഈ ഒബ്ജക്റ്റിൻ്റെ ഇത് കണ്ടോ, ഈ രശ്മി സിയിൽ കൂടി കടന്നു പോകുന്നതായിട്ട്, അതായത് ഈ പതനരശ്മി, ഇതാണല്ലോ പതനരശ്മി, ഇൻസിഡൻ്റ് റേ വന്ന് മിററിൽ പതിച്ചു. അപ്പോൾ അത് നേരെ പുറകോട്ട് പോകണമെങ്കിൽ എന്താ, സിയിലൂടെയാണ്, നമ്മുടെ സങ്കല്പമാണ് സിയിലൂടെ. ഓക്കെ, ഇപ്പം വന്ന് പതിക്കുന്നത്. അപ്പോൾ പ്രതിപതന രശ്മി എങ്ങനെ തന്നെയായിരിക്കും? സിയിൽ കൂടെ തന്നെയായിരിക്കും അല്ലേ? സിയിൽ കൂടെ തന്നെയാണ്. സങ്കല്പം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ ഒബ്ജക്റ്റിൽ നിന്ന് വന്ന രശ്മി സിയുടെ അതേ പാതയിൽ വന്നാണ് എവിടെ പതിക്കുന്നത്? ദർപ്പണത്തിൽ പതിക്കുന്നത്. അപ്പോൾ തിരിച്ച് സിയിൽ കൂടെ. അപ്പോൾ ഈ രണ്ട് രശ്മികൾ കൂട്ടിമുട്ടുന്നില്ല അല്ലേ? അപ്പം സമാന്തരമായി പോകുന്നത് വിദൂരതയിൽ ഫോം ചെയ്യുന്നു അല്ലേ? ഇൻഫിനിറ്റിയിൽ ഫോം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, പോളിൽ പതിക്കുന്നതായിട്ട് നമുക്ക് നോക്കാം. പോളിൽ പതിക്കുന്നത് നമ്മൾ നാല് നിയമം പഠിച്ചല്ലോ. പോളിൽ പതിക്കുന്നത് അത് നമ്മളെന്താണ്? പ്രതിപതന നിയമം അനുസരിക്കുന്നത് അല്ലേ?
അപ്പോൾ ഇതാണെങ്കിലും എന്താണ്, രണ്ട് രശ്മികൾ സമാന്തരമായിട്ട് പോവുകയാണ്, കൂട്ടിമുട്ടുന്നില്ല. അപ്പം വസ്തുവിനെ നമ്മൾ എഫിൽ വെക്കുമ്പോൾ എവിടെയാണ് രൂപപ്പെടുന്നത്? വിദൂരതയിലാണ്. അപ്പം വളരെ വലുത് തലകീഴായത് കേട്ടോ. വസ്തുവിനെ നമ്മൾ ഫോക്കസിൽ വെക്കുമ്പോൾ പ്രതിബിംബം വിദൂരതയിൽ രൂപപ്പെടുന്നു. ഇവിടെ നമ്മൾ പോളിൽ പതിക്കുമ്പോൾ പ്രതിപതന നിയമം അനുസരിക്കുന്നു എന്നുള്ളതാണ് ഉപയോഗിച്ചത് കേട്ടോ. നമുക്ക് നാലെണ്ണത്തിൽ ഇവിടെ മൂന്നെണ്ണം ഉപയോഗിക്കാൻ പറ്റും, ഒരെണ്ണേ ഉപയോഗിക്കാൻ പറ്റാത്തുള്ളൂ. ഏതാ? ഫോക്കസിലൂടെ കടന്നു പോകുന്നത് അല്ലേ? ബാക്കി മൂന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. മനസ്സിലായല്ലോ? ഇനി നമുക്ക് ലാസ്റ്റത്തെ ray diagram, അത് ഇച്ചിരി കോംപ്ലിക്കേഷനാണ്. എങ്ങനെയാണ്, എന്താണ് വസ്തുവിനെ എവിടെ വെക്കണം? എഫിനും പിക്കും ഇടയിൽ വയ്ക്കുക. വസ്തുവിനെ എഫിനും പിക്കും ഇടയിൽ വയ്ക്കുമ്പോൾ പ്രതിബിംബ രൂപീകരണമാണ്. വസ്തുവിനെ നമ്മൾ എഫിനും പിക്കും ഇടയിൽ വയ്ക്കുമ്പോൾ സമാന്തരമായി കടന്നു പോകുന്ന പതനരശ്മി പ്രതിപതിച്ചിതിലേ പോകുന്നു, ഫോക്കസിലൂടെ പോകുന്നു അല്ലേ? സമാന്തരമായി, ഏതിന് സമാന്തരം? മുഖ്യാക്ഷം, പ്രിൻസിപ്പൽ ആക്സിസിന് പാരലായിട്ട് പോകുന്നത്. After reflection pass through the focus. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ പോളിൽ പതിക്കുന്നത് വരയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ സിയിൽ കൂടി കടന്നു പോകുന്നതായിട്ട് സങ്കല്പിക്കുന്നത് വരയ്ക്കാം അല്ലേ? അതൊക്കെ നമ്മുടെ താല്പര്യമനുസരിച്ച് ചെയ്യാം. പുസ്തകത്തിലൊക്കെ സിയിൽ കൂടി കടന്നു പോകുന്ന ഇത് കാണിക്കുന്നുണ്ട് അല്ലേ? അല്ല, എങ്ങനെയല്ലേ കാണിക്കുന്നത്? സിയിൽ കൂടി കടന്നു പോകുന്നത്. ഓക്കെ, അപ്പം ഇവിടെ ശ്രദ്ധിക്കുക, ഇത് പതനരശ്മിയാണ് ഞാൻ ഈ പച്ച കളർ കൊണ്ട് കാണിച്ചത്. അപ്പോൾ സിയിൽ കൂടി കടന്നു പോകുന്നത് തിരിച്ചതിലേ തന്നെയാണ്, സിയിൽ കൂടി തന്നെയാണ് അല്ലേ? യെസ്. ഇനി ഈ രണ്ട് പ്രതിപതന രശ്മികൾ എവിടെയെങ്കിലും കൂട്ടിമുട്ടുന്നുണ്ടോ? ഇത് കണ്ടോ, ഇവിടെ ഒരു പതനരശ്മിയുണ്ട് കേട്ടോ, സമാന്തരമായി വന്ന് പതിച്ചത് ഫോക്കസിലൂടെ. ഈ രണ്ട് പ്രതിപതന രശ്മികൾ എവിടെയെങ്കിലും കൂട്ടിമുട്ടുന്നുണ്ടോ? ഇല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മളൊരു മിഥ്യയായിട്ടിതാ ഇതിനെ ഇങ്ങനെ വരയ്ക്കുകയാണ്. ഇതാ ഇതിനെ പുറകോട്ടേക്ക് നീട്ടുകയാണ്. സാങ്കല്പികമായിട്ട് പുറകോട്ടേക്ക് നീട്ടുമ്പോൾ നിങ്ങൾക്ക് പെൻസിൽ കൊണ്ട് ഡോട്ട് ഇട്ട് വരയ്ക്കാം കേട്ടോ. പെൻസിൽ കൊണ്ട് ഡോട്ട് ഇട്ട് വരയ്ക്കാം. ഞാൻ തൽക്കാലം ഇവിടെ ഒരു ഇറേസർ, ഈ ഇറേസർ എടുത്തു കഴിഞ്ഞാൽ ഓക്കെ. അപ്പം നമുക്ക് ഇതാ ഈ രണ്ട് പ്രതിപതന രശ്മികൾ നമ്മൾ പുറകോട്ടേക്ക് നീട്ടിയപ്പോൾ പുറകിൽ ഇവ കൂട്ടിമുട്ടി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? അവിടെയാണ് നമ്മളൊരു ഇമേജ് ഫോം ചെയ്തതായിട്ട് സങ്കല്പിക്കുന്നു. അപ്പോൾ ഇത് യഥാർത്ഥത്തിലൊരു റിയൽ അല്ല അല്ലേ? ഇതെന്താണ്? മിഥ്യാ പ്രതിബിംബമാണ്. നമ്മൾ പ്ലെയിൻ ദർപ്പണത്തിൽ നമ്മുടെയൊക്കെ പ്രതിബിംബം. ഇവിടെ നിങ്ങൾ നോക്കി, മുഖ്യ അക്ഷത്തിന് താഴെയാണോ മുകളിലാണോ കൂട്ടിമുട്ടിയത്? മുകളിലാണല്ലേ. അപ്പോൾ ഇത് നിവർന്നതാണ്, എറക്റ്റാണ്, അതുപോലെ വലുതാണ് അല്ലേ? അല്ലേ? സൈസ് ഗ്രേറ്റർ ദാൻ ഒബ്ജക്റ്റ്, ഒബ്ജക്റ്റിനേക്കാൾ വലുതാണ്, നിവർന്നതാണ്, മിഥ്യയാണ്. എവിടെയാണ് രൂപപ്പെട്ടത്? ബിറ്റ്വീൻ എഫ് ആൻഡ് പിയിലായിരുന്നപ്പം ബിഹൈൻഡ് the mirror, ദർപ്പണത്തിന് പുറകിൽ. അപ്പോൾ ഈ 6 രേഖാചിത്രങ്ങൾ നിങ്ങൾക്ക് വളരെ നിസ്സാരമായിട്ട് വരയ്ക്കാവുന്നതേ ഉള്ളൂ. വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കോമ്പസ് ഉപയോഗിച്ച് വരയ്ക്കുമ്പോൾ ഇത് കോമ്പസ് കുത്തുന്ന ഭാഗം സി ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു നടുഭാഗം മിഡ് പോയിന്റ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഈ സിക്കും പിക്കും കൃത്യം നടുക്ക് വേണം എഫ് അടയാളപ്പെടുത്താൻ. പിന്നെ നിങ്ങൾ സ്കെയിൽ ഉപയോഗിച്ച് വരച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ കിട്ടുന്നതേ ഉള്ളൂ. എല്ലാ കുട്ടികൾക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.